ഗുണ്ടകൾക്കൊപ്പം ഉണ്ട് പോലീസ്. ഗുണ്ടയുടെ വിരുന്നിൽ DYSP. ഏമാൻ അകത്തുണ്ട്. എടാ മോനെ പോലീസേ. റെയ്ഡിൽ കുടുങ്ങി DYSP. ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ DYSP.
വിരമിക്കുന്ന DYSPക്ക് ഗുണ്ടയുടെ വിരുന്ന്. ആ ബലേ ബാഷ്. പണ്ടൊക്കെ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനകത്തായിരുന്നു വിരുന്ന്. കാലം മാറിയപ്പം എന്തെല്ലാം മാറിയേക്കുന്നേ. കൊള്ളാം, നന്നായിരിക്കുന്നേ. പേപ്പർ വായിക്കാനും സമ്മതിക്കൂലേ? ഇതാരേ? എന്തരടാ പ്രാട്ടി?
ഹലോ മാമ, ഹലോ.
ഓ ഓ മാമൻ തന്നെടേ. നിനക്ക് എന്തര് വേണം പറ.
നിങ്ങളെവിടെ?
ഞാൻ ഇവിടെ ഒരു ഗുണ്ടേരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നടാ.
എവിടെ?
എൻ്റെ ഒരു ചേളാറൻ, ഗുണ്ട ചേളാറൻ, തമ്മനം ഫൈസലെന്ന് പറയും, അവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ.
തമ്മന ഫൈസലാ?
വാ, തമ്മനം ഫൈസല്, അവനെ നിനക്കറിയാം.
മാമ അത് അങ്കമാലിയിലല്ലേ?
എടാ ചെറുക്ക, ആ വാർത്ത ഞാൻ പേപ്പറിൽ വായിച്ചുകൊണ്ടിരിക്കുന്നേ, അതാണ് പറഞ്ഞത്.
ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു നിങ്ങൾ അങ്കമാലി പോയെന്ന്.
എടേ അത്യാവശ്യമൊന്നും ഇല്ലെങ്കിൽ വച്ചിട്ട് വാടാ, ഞാൻ ഈ പേപ്പറൊന്ന് വായിക്കട്ടെ.
മാമ, ഈ DSP എന്തിനു മാമ ആ തമ്മന ഫൈസലിൻ്റെ വീട്ടിൽ പോയത്?
എന്താടാ? എൻ്റെ DSPക്ക് പൊക്കൂടെ?
ഇയാൾ ഗുണ്ടയും ഇയാൾ പോലീസുകാരനല്ലേ അമ്മ, പോകാൻ പാടുണ്ടോ അമ്മ?
എടേ പാവം, അയാൾ ഈ ഫൈസലിൻ്റെ വീട്ടിൽ പോയതല്ല, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാണ്. ഈ വഴി അറിയാൻ വേണ്ടി നമ്മൾ കാറി കയറി ഈ മൊബൈലിനകത്ത് എന്തല്ലോ ഒരു കിടുപിടി ചെയ്യുമല്ലടേ.
മാമ അത് ഗൂഗിൾ മാപ്പ്, ഗൂഗിൾ മാപ്പ്.
ആ എന്തൊരു ചിലപ്പോൾ ഇങ്ങാരെ മനഃപൂർവ്വം ചതിക്കാനാണെന്ന് തോന്നുന്നു. മാപ്പ് കൊണ്ട് കൂട്ടുകാരൻ്റെ അവിടെയല്ലേ എത്തിച്ചത്, നേരെ കൊണ്ടെത്തിച്ചത് ഫൈസലിൻ്റെ വീട്ടിൽ. പാപം, അങ്ങനെ അറിയാതെ പറ്റിപ്പോയതാണ്.
ഓ അങ്ങനെ വഴിതെറ്റിപ്പോയതാണല്ലേ? പാവമല്ലേ അമ്മ, എന്തെല്ലാം ഇവിടെ ആൾക്കാർ പറയണ്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് യാത് വീട്ടിലെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇത്തിരി ചായ കൊടുക്കൂലേ?
പിന്നല്ലാതെ യാത് വീട്ടിൽ ചെന്നാൽ തൊണ്ട നനയ്ക്കാൻ ഇതുപോലെ വെള്ളം കൊടുക്കാതിരിക്കും.
അത് തന്നെ,
യാത് തന്നെ
ചായ എന്തെങ്കിലും വടകളും കൊടുത്തായിരിക്കും അമ്മ.
വടേര കാര്യമൊന്നും അറിഞ്ഞില്ലടാ. പോലീസ് CCTV പരിശോധിച്ചപ്പം ചക്കപ്പുഴുക്ക് തിന്നതായിട്ട് അറിവ് കിട്ടി.
അങ്ങനെയാണെങ്കിൽ വേറെ കാര്യം ചോദിക്കട്ടെ അമ്മ?
ജോയര് ജോയര് പെട്ടെന്ന് ജോയര്, എനിക്ക് നേരമായി.
ആ ഈ SI ഒക്കെ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ എന്തിന് കക്കൂസിനകത്ത് കയറി ഒളിച്ചത്?
മഴ പരുവത്തിന് മൂത്രം ഒഴിക്കാൻ മുട്ടിയ അടുക്കള കയറി പെടുക്കുവാടാ.
ഓ, അതായിരുന്ന കാര്യം.
പിന്നെ പരവേശപ്പെട്ട് മൂത്രപ്പരയ്ക്കകത്ത് ഇടിച്ച് കയറിയതല്ലേ, അതിനാണ് അവന്മാർ പറയുന്നത് കക്കൂസിനകത്ത് ഒളിച്ചിരുന്നെന്ന്. എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണ അവന്മാരെ.
പാവല്ലേ അമ്മ?
അയ്യോ പാവമെന്ന് പറഞ്ഞാ മൂത്ര പാവം തന്നടാ.
തന്നാമ്മ, തന്നെ തന്നെ.
പരമകഷ്ടം, പരമകഷ്ടം.
അപ്പൊ ഇനി പെൻഷനൊന്നും കിട്ടൂല അമ്മ?
നൊട്ടി എന്തൊരു ചെരപ്പിന് ഈ നക്കാപ്പിച്ച പെൻഷൻ.
പിന്നെ എങ്ങനെ ജീവിക്കും?
വേറെ പുതിയ ജോലിയാടാ.
എവിടെ?
എവിടെ? ഫൈസലിന്റെ വീട്ടിൽ തന്നെ.
എന്തൊരു ജോലി അമ്മ?
<laughs> ഫൈസലിന്റെ വീട്ടില് ഗൂർഖയായിട്ടടാ, ഗൂർഖയായിട്ട്.
തന്നെ.
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.